അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഗോഞ്ചിയൂർ പറഞ്ഞ ആ ചെറിയൊരു ഗ്രാമം. ഇവിടെ ഏകദേശം ഒരു 10-30 കുടുംബങ്ങളുണ്ടാവും. ട്രൈബൽസ് ഏരിയ ആണ്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു കൃഷി മേഖലയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളം, നല്ല അത്യാവശ്യം ഒഴുക്കുണ്ട്. ചെറിയൊരു പിന്നെ ബണ്ടുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ചെറിയ അത്യാവശ്യം രീതിയിൽ വെള്ളമുള്ളത്. മീൻ കിട്ടലുണ്ടാ? അപ്പോൾ ഇതാണ് ഗോഞ്ചിയൂർ കേട്ടോ. ഈ ഒരു ഭാഗം നല്ല മനോഹരമായിട്ടുള്ളൊരു ഭാഗമാണ്. ഇങ്ങനെ നേരെ സ്ട്രൈറ്റ് പോയാൽ നമുക്ക് ഗോഞ്ചിയൂർ ചെറിയൊരു അങ്ങാടിയുണ്ട്. കുറച്ച് ഗ്രാമപ്രദേശം, വീടുകളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞു. നല്ല കുശാലായിട്ടുള്ള ഊണായിരുന്നു. അപ്പോൾ നല്ല അയല പൊരിച്ചതുണ്ട്. അപ്പോൾ അതൊക്കെ തട്ടി ഇനി വീണ്ടും യാത്ര തുടരുകയാണ്. എന്താ ബാമ്പു ഹോട്ടൽ, നമ്മൾ മുക്കാലി എത്തുന്നതിന് കുറച്ച് മുന്നായിട്ടുള്ള ഒരു ഹോട്ടലാണ്, ചെറിയൊരു ഹോട്ടൽ. നമ്മൾ മുന്നേ ഇവിടുന്ന് പിന്നെ പൊറോട്ടയും അതുപോലെ ബീഫൊക്കെ കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഭക്ഷണമാണ്. ഊണായാലും തന്നെ നല്ല കൊല്ലുന്ന ഒരു പിന്നെ പൈസ ഇല്ലേലും നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് ഊണ് കൊടുക്കുന്നത്. അപ്പോൾ രാവിലൊക്കെ ദാ ഞങ്ങളിങ്ങനെ ഉച്ചഭക്ഷണം കഴിച്ച് ധാരാളം മരങ്ങളാണ്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിശ്രമിക്കുകയാണ്. വണ്ടി ഇതാ അവിടെ ഉണ്ട്. നമുക്കിങ്ങനെ പോകാനുള്ളത് ആ റൂട്ടാണ്. കുറച്ച് പോയാൽ മുക്കാലി അങ്ങാടി എത്തും. അപ്പോൾ ബാക്കി കാഴ്ച ഇങ്ങനെ പോകുമ്പോൾ കാണാം. ഓക്കെ. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇനിയിപ്പോൾ മുക്കാലി അങ്ങാടിക്കാണ് എത്തുന്നുണ്ട്. ഇവിടുന്നാണ് സൈലന്റ് വാലിക്ക് തിരിയാനുള്ളത്. ഈ മുന്നിൽ കാണേണ്ട ഈ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ടല്ലോ, ഇതാണ് പിന്നെ മുക്കാലി. അപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് സൈലന്റ് വാലിക്ക് പോകാനുള്ളത്. ഈ ഇടത് ഭാഗത്ത് കാണേണ്ട ഈ ബിൽഡിംഗ് ആക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ റൂട്ടാണ് സൈലന്റ് വാലിയിലേക്ക് പോകാനുള്ളത്. പശ്ചിമഘട്ടം മലന്റെ കാഴ്ചയാണ് നമ്മളെ മുന്നിൽ ഇങ്ങനെ കണ്ടിട്ടാണ്.
അപ്പം നമ്മൾ കുറേ ഓടിയിട്ട് താവളം എന്ന് പറഞ്ഞ ജംഗ്ഷൻ എത്തി. അവിടുന്ന് ഈ ലെഫ്റ്റിക്ക് പോകേണ്ട റോഡാണ് മുള്ളി പോകേണ്ട റൂട്ട് കേട്ടോ. അപ്പോൾ അതിൽ പോയിട്ട് കാര്യമില്ല, ഇപ്പം എന്തായാലും ക്ലോസ് ആണ് അവിടെ. മുള്ളി ചെക്ക് പോസ്റ്റ് ക്ലോസ് ആക്കിയാണല്ലോ. അപ്പം ഇനി മുള്ളി വഴി പോകുന്നവർക്ക് പിന്നെ ഗൂളിക്കടവ് പോയിട്ട് കാരമട വഴി മേട്ടുപ്പാളയം വഴി അങ്ങനെ പോകാൻ ഊട്ടിക്ക്. മുള്ളി കൂടി അപ്പോൾ വണ്ടി വിടണില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ഓടി പിന്നെ ഗൂളിക്കടവ് അങ്ങാടിയിലെത്തിട്ടാ. ഇവിടുന്ന് ചിറ്റൂർ റോഡിന് പോകാനാണ് തീരുമാനം. ആ റോഡിന് ഇങ്ങനെ പോയിട്ടാണ് നമ്മളെ ഷോളയൂരത്തിന് മുമ്പാണ് ഗോഞ്ചിയൂർ എന്ന് പറഞ്ഞ പ്ലേസ്. പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നുമില്ല, വെറുതെ ആ റൂട്ടിൽ ഇങ്ങനെ പോയി നോക്കാന്നുള്ളൂ. ഈ കാറ് വരുന്ന ഈ റൂട്ടാണ്. അത്യാവശ്യം ഒരു വലിപ്പമുള്ളൊരു അങ്ങാടിയാണ് ഈ ഗൂളിക്കടവ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് പോകാനുള്ള റൂട്ട്. അനക്കട്ടി, കോഴിക്കോടം, വയലൂര്, എത്തൂല, ചിറ്റൂര്. അപ്പോൾ ഞങ്ങൾ കുറേ ഇങ്ങനെ ഓടി sholayoor റൂട്ടിക്ക് വന്നതാണ്. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ ഒരു കമുങ്ങിൻ തോട്ടം കണ്ടതാണ്. ആ സ്പ്രിംഗ്ലർ വെച്ചിട്ട് ഇങ്ങനെ നനക്കേണ്ട കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പുഴ ഒഴുകുന്നുണ്ട്. കൊണ്ട് നമ്മൾ ഭവാനി പുഴ തന്നെയാണ്. ഇതൊരു ചെറിയൊരു എന്താ പറയുക തോടാണ്. ഇതിൻ്റെ അപ്പുറത്ത് പുഴ ഉണ്ട്. എന്തായാലും അങ്ങോട്ട് പോയി നോക്കട്ടെ കേട്ടോ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ഇങ്ങനെ ഓടി പോകുന്നു കേട്ടോ. അപ്പോൾ ഗൂളിക്കടവ് ടൗണിൽ നിന്ന് നമ്മൾ sholayoor റൂട്ടിലേക്ക് കയറിയതാണ്. അപ്പോൾ അതെ നമ്മൾ ഭവാനി പുഴ ഇതിൽ ഒഴുകുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു കെട്ടുണ്ട്, അത്യാവശ്യം വെള്ളമുണ്ട്, ആളുകളൊക്കെ ഇങ്ങനെ കുളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കുളിക്കാൻ പറ്റുമോ നോക്കട്ടെ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല, എന്തായാലും കുളിച്ചു നോക്കട്ടെ. അപ്പോൾ ദേ ഇവിടെ നല്ല തെളിഞ്ഞ വെള്ളം, നല്ല അത്യാവശ്യം ഒഴുക്കുണ്ട്. ചെറിയൊരു പിന്നെ ബണ്ടുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ചെറിയ അത്യാവശ്യം രീതിയിൽ വെള്ളമുള്ളത്. പിന്നെ അവിടെ ഇങ്ങനെ ഒരു ചേച്ചി മീൻ പിടിക്കുന്നുണ്ട് ആ ഭാഗത്ത്.
മീൻ കിട്ടലുണ്ടാ?
ഉണ്ട്.
ഈ ഇതെങ്ങോട്ട് പോണ ഈ റോഡ്?
ഇത് സാമ്പാർ റോഡിലേക്ക്.
ഏ?
സാമ്പാർ റോഡ്.
കോളനിയാ? കുറെ പോണം.
സാമ്പാർ റോഡ് എന്ന് പറയുന്നത്.
സാമ്പാർ സാമ്പാർക്കോട്.
സാമ്പാർ റോഡ്.
അവിടെ ഇന്ത്യ കാണാ റോഡ്, പിന്നെ കാണില്ല.
അങ്ങോട്ടില്ല.
അപ്പൊ എന്തായാലും നമ്മളൊന്ന് കുളിക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്തായാലും ഇവിടെ വന്നിട്ട് വന്നതല്ലേ. ഇത് ഭവാനി പുഴയല്ല കേട്ടോ, അത് അതിൻ്റെ വേറൊരു കഴിവഴിയാണ്. ഭവാനി പുഴയിൽ ലയിക്കേണ്ട ഒരു പുഴയാണത്. അപ്പോൾ എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കട്ടെ. അപ്പോൾ പിന്നെ നമ്മൾ വരുമ്പോൾ കുളിക്കാനുള്ള തീരുമാനത്തിലാണ്. ഷോളയൂര് ഗോഞ്ചിയൂരൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നല്ലൊരു കുളി പാസ്സാക്കിയിട്ട് നമുക്ക് നാട്ടിലേക്ക് തിരിക്കാം. അപ്പോൾ ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ അത്യാവശ്യം സൗകര്യമുണ്ട്. നല്ല ലൊക്കേഷൻ കേട്ടോ, അത്യാവശ്യം വെള്ളമൊക്കെ ഉള്ളൊരു ഭാഗമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ച പോകുമ്പോൾ കാണാം. അപ്പോൾ ഞങ്ങൾ ഓടി ഇങ്ങനെ വന്ന് ചിറ്റൂര് എന്ന ചെറിയൊരു അങ്ങാടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കട്ടെ. ഇന്നലെ രണ്ട് ജംഗ്ഷനാണ്. പാലക്കാട്
പള്ളിക്കുള്ള
ചിറ്റൂർ പറഞ്ഞാൽ ചെറിയൊരു ഗ്രാമമാണ്. പാലക്കാട് രണ്ട് ചിറ്റൂരുണ്ട്. ഒന്ന് കൊല്ലങ്കോട് ഭാഗത്താണ്, ഇത് അട്ടപ്പാടി മേഖലയിലാട്ടാ നമ്മൾ ഈ ചിറ്റൂര്. ഇവിടെ ചെറിയൊരു ഗവൺമെന്റ് LP സ്കൂളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് കടകളുണ്ട്. അപ്പോൾ ഈ ഭാഗമൊക്കെ ഇങ്ങനെ കണ്ട് പോവാം നമുക്ക്. ഇതാ വേറൊരു അങ്ങാടി എത്തിയിട്ടുണ്ട്. ഇത് ചിറ്റൂരിന്റെ ചെറിയ ഭാഗം തന്നെയാണ്.
ഒരു ബോർഡുണ്ട്. ഷോളയൂർ. ആ.
ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിക്കാണ് ഷോളയൂർക്ക് പോവുള്ളൂ കേട്ടോ. നേരെ പോയാൽ കാട്ടേക്കാട് ഗൂളിക്കടവൊക്കെ എത്തും. അപ്പോൾ ഇതിലെങ്ങനെ ഇറങ്ങി നോക്കട്ടെ, എന്താ അവസ്ഥ എന്നറിയില്ല.
അപ്പോൾ ഇവിടെ കുറച്ച് യാത്രക്കാരൊക്കെ ഉണ്ട്, പുഴയിൽ ഇറങ്ങി ഇരിക്കുന്നുണ്ട്. ഷോളയൂർ ഗ്രാമപഞ്ചായത്താണ് കേട്ടോ.
ഇതില് ഫുള്ള് കറക്കത്തിന്റെ ആൾക്കാരാണ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് ഓടി പിന്നെ ഷോളയൂർ ഭാഗത്തേക്ക് എൻട്രി ആയിട്ടുണ്ട്, ഷോളയൂർ ഗ്രാമപഞ്ചായത്തേക്ക്. അട്ടപ്പാടി എന്ന് പറയുന്നത് പിന്നെ പുതൂര്, ഷോളയൂർ, പിന്നെ അഗളി, ഇങ്ങനെയുള്ള ഗ്രാമപഞ്ചായത്തൊക്കെ കൂടിയ പൊതുവായിട്ട് പറയേണ്ട പേരാണ് പിന്നെ അട്ടപ്പാടി എന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് പഴയൊരു പാലം കാണാം, കൈവരിയൊന്നുമില്ല, ഇത് ഏത് കാലത്തോ നിർമ്മിച്ചൊരു പാലമാണ്. അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ആ പുഴൻ്റെ ഭാഗമാണ്, അതിൻ്റെ തുടക്കമാണിത്. അപ്പോൾ ഈ ഭാഗം ഇപ്പം നമ്മൾ നിൽക്കേണ്ട, ഈ പാലം നിൽക്കേണ്ട അഗളിയാണ് ഗ്രാമപഞ്ചായത്ത്. ഇവിടുത്തെ സ്വാഗതം ഷോളയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ബോർഡ് ഇവിടെ കാണാം. ഈ ബോർഡിൻ്റെ അപ്പുറത്തേക്ക് ഷോളയൂരാണ്. അപ്പോൾ നല്ലൊരു ഭാഗമാണിത്, നല്ല രസമുള്ള നല്ല വൈബുള്ള സൈലൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അട്ടപ്പാടി ഭാഗത്ത് വന്നാൽ ആളുകൾ എന്താ ഇവിടെ കാണുന്നതെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ ആ മെയിൻ റോട്ടിലൂടെ ഇങ്ങനെ പോയിട്ട് തിരിച്ചു പോകലാണ്, അപ്പോൾ ഒന്നും കാണാറില്ല. അപ്പോൾ നമുക്ക് ഗൂളിക്കടവുന്ന് റൈറ്റ് തിരിഞ്ഞ് ചിറ്റൂര് വന്നിട്ട് ചിറ്റൂരിന്ന് പിന്നെ ലെഫ്റ്റ് തിരിഞ്ഞാലാണ് ഇവിടെ എത്തൽ, ഷോളയൂരെത്തൽ. അപ്പോൾ ആ ഒരു ഏരിയ ആണിത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും പിന്നെ ഷോളയൂർ റൂട്ടിലേക്ക് കയറി യാത്ര തുടരുകയാണ്. ഇവിടെ ഈ പുഴൻ്റെ കാഴ്ച കണ്ടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ്, കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. അധികം പിന്നെ ആളുകളുടെ ഒരു പിന്നെ ആതിഥ്യമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതെ, നമ്മൾ ഷോളയൂർ റൂട്ടിലാണുള്ളത്. ഇനി ഏകദേശം 2 കിലോമീറ്ററോളം ഉണ്ട് ഷോളയൂർക്ക്. അപ്പോൾ നമ്മൾ വന്ന റോഡാണിത്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ ഈ അട്ടപ്പാടിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ ആണത്. നമ്മളങ്ങനെ ആ രണ്ട് മലൻ്റെ ഇടയിൽ നിന്നാണ് അങ്ങനെ വന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു വ്യൂ ആണ്, അടിപൊളി വ്യൂ. നമ്മളെ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്, രാഹുൽ ഇത് അവിടെ നിൽക്കണത്. പിന്നെ ഇവിടെ ഒരു പ്ലാവുണ്ട്, ആ പ്ലാവിൽ ഫുള്ള് കുരങ്ങന്മാരാണ്, ആ ചക്ക തിന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പോയി നോക്കട്ടെ, ബാക്കി കാഴ്ച ഇങ്ങനെ കാണാം.
അങ്ങനെ ഞങ്ങള് ഗോഞ്ചിയൂർ റോട്ടിക്ക് കടന്നിട്ടാ. ഗോഞ്ചിയൂർ റോഡ് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് പിന്നെ ഗൂളിക്കടവുന്ന് ചിറ്റൂര് ഭാഗം വരിക, ചിറ്റൂരിന്ന് ഷോളയൂർ റൂട്ടൊക്കെ കയറിയാൽ ഷോളയൂർ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ ഉടനെ റൈറ്റിക്ക് റോഡുണ്ട്, ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ആ റോഡിന് ഇങ്ങനെ പോന്നാൽ ആണ് നമുക്ക് ഗോഞ്ചിയൂർ റൂട്ടുള്ളത്. അപ്പൊ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. എന്തായാലും പോയി നോക്കാം, എന്താ അവസ്ഥ അറിയില്ലല്ലോ. ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ബൈക്ക് റൈഡേഴ്സൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. സൈറ്റ്. അപ്പൊ ചെറിയൊരു ഓഫ് റോഡിന്റെ ഒരു പ്രതീതിയാണ് ഈ റൂട്ട് കേട്ടോ. കാറൊക്കെ ചെറിയ റിസ്ക് ആണ്, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പോവും. ബൈക്കൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി രസമാണ്. ഇവിടെ നിന്നൊക്കെ നല്ല വ്യൂ ആണ്. ഇവിടെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്, അവിടെ കടക്കാൻ കഴിയില്ല. റൈറ്റ് സൈഡിലേക്ക് നല്ല വ്യൂ ആണ് കേട്ടോ. അട്ടപ്പാടി വന്നാലപ്പോ ഈ കാഴ്ചയൊക്കെയാണ് കാണാനുള്ളത്. മഴക്കാലത്താണെങ്കിൽ പ്രത്യേക ഒരു വൈബ് കാരണം. തന്നെയാണ് ആ ഭാഗം. അപ്പൊ ഞങ്ങള് ഗോഞ്ചിയൂർക്കുള്ള ആ ഒരു ഭാഗത്താണ്, ആ റോട്ടിലാണ്. ഇവിടുന്ന് നല്ല വ്യൂ ആണ്. അട്ടപ്പാടിന്റെ നല്ല നല്ല കാഴ്ചകൾ ഇവിടുന്ന് കാണാൻ കഴിയും. നല്ല മനോഹരമായിട്ടുള്ളത്. പിന്നെ നമുക്ക് മഴക്കാലത്താണെങ്കിൽ നല്ല പച്ചപ്പാണ് ഈ ഭാഗത്തൊക്കെ. ഇവിടെ ചവിട്ടുക.
ശരിക്കും മഴക്കാലത്ത് വരണം.
അപ്പോൾ ഇതാണ് ഗോഞ്ചിയൂർ കേട്ടോ. ഈ ഒരു ഭാഗം നല്ല മനോഹരമായിട്ടുള്ളൊരു ഭാഗമാണ്. ഇങ്ങനെ നേരെ സ്ട്രൈറ്റ് പോയാൽ നമുക്ക് ഗോഞ്ചിയൂർ ചെറിയൊരു അങ്ങാടിയുണ്ട്. കുറച്ച് ഗ്രാമപ്രദേശം വീടുകളൊക്കെ കാണാൻ കഴിയും. ആ ഒരു ഭാഗത്തേക്കുള്ള റോഡാണത്. അപ്പോൾ അട്ടപ്പാടി വന്നാൽ ഷോളയൂർ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ ചെറിയൊരു അങ്ങാടി ഉണ്ട്. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ മതി ഈ ഗോഞ്ചിയൂർ റൂട്ടിലേക്ക് എത്താം. മഴക്കാലത്താണ് ഈ രണ്ട് ഭാഗം നല്ല പച്ചപ്പൊക്കെ, നല്ല സീനറിയാണ്. നമുക്കിതെങ്ങനെ നോക്കിയാൽ കാറ്റാടി യന്ത്രങ്ങൾ കാണാം ആ മലൻ്റെ മുകളിലൊക്കെ. അതിമനോഹരമായിട്ടുള്ള കാഴ്ച ആണ്, അതിമനോഹരമായിട്ടുള്ള കാഴ്ച. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു കാഴ്ച. ഞാൻ പറയേണ്ടത് എത്രത്തോളം കേൾക്കുന്നുണ്ട് അറിയില്ല, കാരണം നല്ല കാറ്റാണ്. പിന്നെ ഈ പോകുന്ന ഏരിയ നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയ. അപ്പോൾ ഇതാണ് ഗോഞ്ചിയൂരിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ച. നല്ല കാറ്റ്, നല്ല വൈബുള്ളൊരു ഭാഗമാണ്. നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ്. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. നമ്മളെ ഹിമവത് ഗോപാൽ സ്വാമിൻ്റെ ആണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ, അങ്കളൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു പ്ലേസ്, അതുപോലുള്ള ലൊക്കേഷനാണ്. മഴക്കാലത്താണെങ്കിൽ ഈ രണ്ട് ഭാഗത്ത് പച്ചപ്പായിക്കാരം. ഇപ്പം ഇങ്ങനെ ഈ കരിഞ്ഞുണങ്ങി കിടക്കുന്ന പുല്ലൊക്കെ ഉണ്ടല്ലോ, ഇതിങ്ങനെ നല്ല പച്ചപ്പുണ്ടാകുമ്പോൾ നല്ല സീനിയർ കയറിയ ഭാഗം. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയോ കേട്ടോ, അവിടെ എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ അത് പകർത്താം. അപ്പോൾ ഞാൻ അട്ടപ്പാടി വന്നിട്ട് ആരും ഒന്നും കണ്ടിട്ടില്ല എന്ന് പറയണ്ട, അട്ടപ്പാടി ധാരാളം കാഴ്ചകളുണ്ട്. പിന്നെ ഇങ്ങനെ ഉള്ളേരിക്ക് കയറി വന്നാലാണ് കാഴ്ച കാണുക. അപ്പോൾ എല്ലാ കാഴ്ചയും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ തുടക്കം മുതലൊക്കെ കാണണം. അപ്പോൾ ഓക്കെ, ബാക്കി കാഴ്ച കാണാം. അപ്പോൾ ഗോഞ്ചിയൂര് പറഞ്ഞ ചെറിയ ഗ്രാമപ്രദേശത്താണ് അട്ടപ്പാടി ഉള്ളത്. അപ്പോൾ ഇങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കട്ടെ. ഇവിടെ അങ്ങനെ വീടുകളൊന്നും കാണുന്നില്ല, ആളുകളും വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് മുൻഭാഗത്ത് നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു മല ഇങ്ങനെ കാണാം, നല്ല പച്ചപ്പ് നിറഞ്ഞ മല.
പോലെ.
ഇതിപ്പോ പാലക്കാടിന്റെ മറ്റേ ഭാഗമാണ് തോന്നുന്നുണ്ട്. നമ്മ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ അവിടെ നോക്കിയാൽ കാണുന്ന മല ഉണ്ടല്ലോ, ആ ഒരു ഏരിയ ആണ് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കുറച്ച് കുറച്ച് ചെറിയ ട്രൈബൽസിന്റെ ഓരോ സെറ്റിൽമെന്റ് ഒക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്.
ഗോഞ്ചിയൂർ ഏകദേശം ഇനി 1 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കട്ടെ. ഇവിടുത്തെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. അധികം പിന്നെ ആളുകളൊന്നും ഈ ഭാഗത്തേക്ക് എത്താറില്ല. നമ്മളെ ആ ഭാഗത്തു നിന്നുള്ളവരൊന്നും ഇങ്ങോട്ട് എത്താറില്ല. അപ്പോൾ ഗോഞ്ചിയൂരിൻ്റെ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചെറിയ കുട്ടികളാണല്ലോ മുന്നിൽ. ട്രൈബൽസിന്. അപ്പോൾ ഇതാണ് ഗോഞ്ചിയൂർ ഭാഗത്തുള്ള വീടുകളൊക്കെ ട്ടോ. ചെറിയൊരു ഗ്രാമപ്രദേശം. അവിടെ ഇങ്ങനെ പിന്നെ കുറച്ച് ട്രൈബൽസ് വീടുകളും പിന്നെ അതിൽ താമസിക്കുന്ന ആളുകളും പശുക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ ഈ മലൻ്റെ മുകൾക്കാണ് ഈ റോഡ് കയറുന്നത്. അപ്പം അങ്ങനെ പോയി നോക്കിയിട്ട് എന്താ അവസ്ഥ എന്നറിയില്ല. റോഡ് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല. പോയി നോക്കട്ടെ. ഇവിടെ ഇങ്ങനെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമൊക്കെ ഉണ്ട് കേട്ടോ. ഗവൺമെന്റ് ഹെൽത്ത് സെന്റർ ഒക്കെ ഉണ്ട് ഇവിടെ. റോഡിന്റെ അവസ്ഥ കഴിഞ്ഞു കേട്ടോ. റോഡ് ടാർ ചെയ്ത റോഡൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു ഓഫ് റോഡായിട്ടുള്ള റോഡാണ്. ഇതൊക്കെ എസ്റ്റേറ്റ് മേഖലയ്ക്കുള്ള വഴിയാണ് തോന്നുന്നു. എന്തായാലും ഇന്നത്തെ യാത്ര നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അട്ടപ്പാടിന്റെ ഉൾഗ്രാമത്തിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. നമ്മൾ ഈ വലത് സൈഡിൽ എന്തൊക്കെയോ ഒരു പദ്ധതി വരുന്നുണ്ട്. അതിന്റെ വേലികളൊക്കെ ഇങ്ങനെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. ഇവിടെ റിസോർട്ട് വരുന്നുണ്ട്. റിസോർട്ടിന്റെ വർക്ക് നടക്കുകയാണ്. ഇനി റിസോർട്ടിക്കുള്ള റോഡാണോ അതും അറിയില്ല. എന്തായാലും പോയി നോക്കട്ടെ. നല്ല കാഴ്ചയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഈ റോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി റോഡാണ് എന്ന് തോന്നുന്നു.
സായി.
സായി അബ്ബാസ് എസ്റ്റേറ്റ് ആണത്. അപ്പോൾ ഇത് ഇവിടെ വരെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകണം. ഇനി വേറെ റോഡ് ഉണ്ടോ നോക്കട്ടെ. മലൻ്റെ മുകളിൽ കയറാനുള്ള വെക്കൂല.
അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഗോഞ്ചിയൂർ പറഞ്ഞ ആ ചെറിയൊരു ഗ്രാമം. ഇവിടെ ഏകദേശം ഒരു 10-30 കുടുംബങ്ങളുണ്ടാവും. ട്രൈബൽസ് ഏരിയ ആണ്. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു കൃഷി മേഖലയാണ് കേട്ടോ. വലത് ഭാഗത്ത് നമ്മളെ വണ്ടി ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കാറ്റാടി യന്ത്രങ്ങളൊക്കെ കാണാം. അത് ഷോളയൂർ ഭാഗമാണ്. ഇവിടെ ഇങ്ങനെ കുട്ടികൾ കളിക്കേണ്ട കാഴ്ച അതും കാണാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അട്ടപ്പാടി ഗോഞ്ചിയൂർ എന്ന ഈ മനോഹരമായിട്ട് ഗ്രാമത്തിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ ഗോഞ്ചിയൂരിൻ്റെ വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് gonjiyoor എത്തേണ്ടത്. പിന്നെ ഈ വീഡിയോയിൽ മെയിനായിട്ടുള്ളത് നമ്മൾ പിന്നെ അട്ടപ്പാടി ചുരം തുടങ്ങേണ്ട അവിടുന്ന് പിന്നെ gonjiyoor വരെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ മനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ അട്ടപ്പാടി വന്നിട്ട് ഒന്നും കാണാനില്ല എന്നൊന്നും പറയരുത്. അപ്പോൾ അല്ല, ഈ gonjiyoor ഇങ്ങോട്ട് എത്തേണ്ട ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൂളിക്കടവ് വരിക, ഗൂളിക്കടവ് നിന്ന് പിന്നെ റൈറ്റ് തിരിയുക, റൈറ്റ് തിരിഞ്ഞിട്ട് പിന്നെ ചിറ്റൂരെത്തും. ചിറ്റൂരിൽ നിന്ന് ഷോളയാർ റൂട്ടിൽ കയറിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഷോളയൂർ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ആ പോലീസ് സ്റ്റേഷനും കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വന്നിട്ട് പിന്നെ റൈറ്റിക്ക് റോഡുണ്ട്. അപ്പോൾ ആ റോഡിൽ വന്നാൽ നമുക്ക് ഈ gonjiyoor തന്നെ മനോഹരമായിട്ടുള്ള ഈ ഗ്രാമപ്രദേശത്തെത്താം. വീഡിയോ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല, കാരണം ലൈറ്റ് നേരെ മുഖത്തേക്കാണ് അടിക്കേണ്ടത്. അപ്പോൾ അട്ടപ്പാടി വന്നിട്ടൊന്നും കാണാനില്ല എന്ന് പറയരുത്. പ്രകൃതിനെ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മേഖലയാണ് ഈ gonjiyoor. പ്രത്യേകിച്ച് ഇനി മൺസൂൺ കാലത്തൊക്കെ ആണെങ്കിൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളേക്കാരം. നമ്മളെ ഈ ഗ്രാമത്തിൻ്റെ ബാക്കിലുള്ള മല ഉണ്ടല്ലോ, അവിടെ ആനകളൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങോട്ട് പോകാം, അതിൻ്റെ മുകൾക്ക് പോകാം, അവിടെ റിസോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ സമയം ഏകദേശം 5 മണിയായി. അപ്പം ഇനി മുകളിലെത്തിയാൽ ആനശല്യം ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ പോകണില്ല. അപ്പോൾ ഈ ഗ്രാമത്തിൽ ഞങ്ങൾ യാത്ര അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. രാഹുൽ ഇതാ നമ്മളൊപ്പം ഉണ്ട്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഈ ലൊക്കേഷനൊക്കെ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ആരും മാലിന്യങ്ങളൊന്നും ഇവിടെ നിക്ഷേപിക്കരുത്. വരിക, കാഴ്ച കാണുക, പോവുക. കാരണം അത്രയ്ക്കും സൈലൻ്റായിട്ട് ആളുകൾ ജീവിക്കുന്ന ഒരു ഭാഗമാണ് അട്ടപ്പാടി gonjiyoor എന്ന് പറയുന്നത്. പിന്നെ അപ്പോൾ ഓക്കെ, അപ്പോൾ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ നമ്മൾ sholayoor പോയിട്ട് അവിടെ ഒരു sholayoor വ്യൂ പോയിന്റ് ഉണ്ട്, കാറ്റാടി യന്ത്രങ്ങളൊക്കെ ഉള്ള നമ്മളെ പിറകിലിങ്ങനെ കാണാൻ കഴിയും. അവിടെ എത്രത്തോളം ക്ലിയർ ഉണ്ട് അറിയില്ല. അപ്പോൾ ആ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആ ഭാഗത്തുള്ള വീഡിയോസ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ. രാവിലെ ഒരു ബൈ കൊടുത്താൽ.